ദർശനം വളരെ സുഖമായിരുന്നു. സുഖദർശനം എന്ന് നമ്മളെല്ലാവരും പറയും, പക്ഷേ നൂറ് ശതമാനം സുഖദർശനമായിരുന്നു. കാരണം ഏഹ്, എനിക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാൻ, വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഈ ആ സ്പോട്ട് ബുക്കിങ് വളരെ ബുദ്ധിമുട്ടാവുമോ, അല്ലെങ്കിൽ എത്ര ദിവസം ഞങ്ങൾ ഒരു ദിവസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നതെന്ന് വിചാരിച്ചത്. പക്ഷേ സ്പോട്ട് ബുക്കിങ്ങിന് മാക്സിമം ഒരു വൺ അവറൊക്കെ എടുത്തുള്ളൂ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. മാമല വാഴുമെൻ ശ്രീമണി കണ്ഠനെ നേരിലെനിക്കൊന്ന് കാണേണം. സഹ്യൻ്റെ മടിയിൽ തല ചായ്ച്ചുറങ്ങും പമ്പേ നീയൊഴുകി വരൂ. സഹ്യൻ്റെ മടിയിൽ തല ചായ്ച്ചുറങ്ങും പമ്പേ നീയൊഴുകി വരൂ. പൊന്നമ്പലത്തിൽ അമരുന്ന ദേവന് ചാർത്താനുടയാട നെയ്തു തരൂ. നൂറ് ശതമാനം സുഖദർശനായിരുന്നു. പിന്നെ അന്നദാനം എല്ലാം അസലായിരുന്നു. ഏഹ് എന്താ പറയുക, എല്ലാ സ്വാമിമാർക്കും സുഖദർശനം സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.